കാണുമ്പോഴൊക്കെ സുഹൃത്തുക്കൾ എന്നോട് പറയും, എടാ എന്താണ് നീ അവനോട് പൈസ വാങ്ങാത്തത് എന്ന്. അവൻ പറയും, നീ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ് അവൻ്റെ കയ്യിൽ. അപ്പോൾ ഞാൻ ചിന്തിക്കും, രണ്ട് വർഷത്തോളം ഞാൻ ഊണും ഉറക്കവും ഒഴിഞ്ഞ് ഉണ്ടാക്കിയ ആ ഒരു പണത്തെക്കുറിച്ച്. അപ്പം ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു നോക്കും. വിളിച്ചു നോക്കുമ്പം ഫോൺ ബ്ലോക്കാണല്ലോ. ആദ്യം ഒന്ന് അടിയുന്നൊരു ശബ്ദം കേൾക്കുമ്പം ചെറിയൊരു ആശ്വാസമാണ്. പിന്നെ പറയും, ഈ നമ്പർ ഇപ്പോൾ ബിസിയാണ് എന്ന്. ബ്ലോക്കാക്കിയ നമ്പറുകളിലൊക്കെ അങ്ങനെ വരിക. അപ്പോൾ ഒരു വല്ലാത്തൊരു ആഗ വല്ലാത്തൊരു ബേജാറാണ്. അവനെ പിടിച്ചങ്ങോട്ട് അടിക്കാൻ കൊല്ലാനൊക്കെ തോന്നുന്നൊരു പ്രതീതിയാണ്. കാരണം മനസ്സിലേക്ക് ആ പണം ഉണ്ടാക്കിയ ആ ഒരു കഷ്ടപ്പാടിനെ കുറിച്ചുള്ള ഓർമ്മകൾ വരികയാണ്. പണത്തിന് വേണ്ടിയുള്ള ആവശ്യകതകളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. പിന്നെ സുഹൃത്ത് പറയും, എടാ എന്തൊക്കെ സൊല്യൂഷൻസ് ഉണ്ട്, നീ താ അവൻ്റെ നമ്പർ താ, നമുക്ക് വാങ്ങിയെടുക്കാം. പല സൊല്യൂഷനുകളും പലരും ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അവൻ്റെ വിശ്വാസം അർപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഞാൻ വേഗം അവൻ്റെ, പിന്നെ എനിക്ക് തോന്നി വിളിക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്, ഒരിക്കലും ഞാൻ വിളിച്ചിട്ടുമില്ല. അവൻ്റെ വേണ്ടപ്പെട്ട ഒരാളുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. ഒരു മെസ്സേജ് അയച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ പണത്തിന് ബുദ്ധിമുട്ടുണ്ട്, എനിക്കിങ്ങനെയൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ പണമാണ്, എത്രയും പെട്ടെന്ന് തിരികെ തരാൻ പറ എന്ന് പറഞ്ഞു. ആ വേണ്ടപ്പെട്ട ഒരാൾ അയാൾക്ക് വേണ്ടി എന്നോട് പറഞ്ഞു, അദ്ദേഹം ഇപ്പോൾ ഒരു സ്ഥലത്ത് ജോലി ചെയ്യാണ്, ആ ജോലി കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ദിവസം നൂറ് രൂപ നിങ്ങൾക്ക് മാറ്റിത്തരാമെന്ന്. നൂറ് രൂപ എത്ര ചേർത്ത് വെച്ചാലും എനിക്ക് തരാനുള്ള പണത്തിൻ്റെ ഒരു അരികിൽ പോലും എത്തില്ലെന്ന് എനിക്കറിയാം. ഞാൻ വിചാരിച്ചു അദ്ദേഹം എന്നെ പരിസ് പരിഹസിക്കാണോ എന്നൊരു തോന്നൽ. അപ്പോൾ തോന്നി, എന്തായാലും എനിക്ക് തരാനുള്ള അദ്ദേഹത്തിൻ്റെ പണം എത്രയാണ് എന്നുള്ളത് ആ വേണ്ടപ്പെട്ട ഒരാൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത്ര രൂപ എനിക്ക് തരാനുണ്ട് എന്ന്. അപ്പോൾ അദ്ദേഹം വീണ്ടും അവരുമായിട്ട് കണക്ട് കണക്ട് ചെയ്തിട്ടാണോ എന്നറിയില്ല, ആ വേ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആ ഒരാൾ എന്നോട് പറഞ്ഞു, അത്രയ്ക്ക് തരാനില്ലെന്നാണല്ലോ പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് പണം അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ എനിക്ക് തരാനുള്ള പണം ഞാൻ അങ്ങോട്ട് പറഞ്ഞിരുന്നു, അദ്ദേഹം ഇങ്ങോട്ട് മറ്റൊരു പണം എന്നോട് പറഞ്ഞിരുന്നു. ആ കണക്ക് ഞാൻ ബോധിപ്പിച്ചു. ഞാൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് അദ്ദേഹത്തോട് എന്നോട് വിളിക്കാൻ പറ, ബ്ലോക്ക് നീക്കാൻ പറ. കാരണം അദ്ദേഹത്തോട് ഞാൻ ഇതുവരെ വേണ്ടാത്തൊരു വാക്ക് പറഞ്ഞിട്ടില്ല, ദേഷ്യത്തോടൊരു വാക്ക് പറഞ്ഞിട്ടില്ല, വേണ്ടാത്തതായി ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ കഴിയുമ്പോൾ സുഹൃത്തിനോട് പറഞ്ഞു, എടാ നിൻ്റെ പണം പോകുന്നത് കാണുമ്പോൾ എനിക്ക് എൻ്റെ പണം പോയതുപോലെയാണ് തോന്നുന്നത്. നിൻ്റെ കുട്ടികൾ അനുഭവിക്കേണ്ട പണമാണ്, നിൻ്റെ നിന്നെ നീ അനുഭവിക്കേണ്ട പണമാണ് അദ്ദേഹം അടിച്ചു കൊണ്ടുപോയത്.
പ്രതീക്ഷയുടെ ആ നൂറ് രൂപ തരാമെന്നുള്ള ആ ഒരു വാക്ക് ഞാൻ അംഗീകരിച്ചു. അദ്ദേഹം പരിഹാസത്തിന് വേണ്ടി ഡെയിലി ഡെയിലി ഗൂഗിൾ പേ വഴി അയച്ചു തരാമെന്ന് പറഞ്ഞു. അതെന്ന് തൊട്ട് എന്നുള്ളത് ഞാൻ എന്താ ഏതായാലും അതിന് ഞാനൊരു സാങ്ഷൻ കൊടുത്താലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പണവും നിസ്സാരമല്ല. നൂറ് രൂപയുടെ വില ഞാൻ പലപ്പോഴും അറിയാറുണ്ട്. എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയൊക്കെ ചിലരൊക്കെ ചോദിക്കും, ഞങ്ങൾക്കൊരു ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ അയച്ചു തരൂ എന്ന് പറയുന്ന ഒരുപാട് ചെറുപ്പക്കാരെ ചിലർക്കൊക്കെ ഞാൻ പലപ്പോഴും അയച്ചു കൊടുത്തിരുന്നു. പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത് അതും ഇന്നൊരു ട്രെൻഡാണ് എന്ന്, അതിലും ഒരു ട്രെൻഡുണ്ട് എന്ന്. ഇപ്പോൾ എനിക്ക് ആ വാട്സപ്പിലൊക്കെ നോക്കാൻ സമയമില്ലാത്തൊരു കുറവുണ്ടായതുകൊണ്ടും അതൊന്നും സാധ്യമാകാത്തൊരവസ്ഥയാണുള്ളത്. തീർച്ചയായും ആ നൂറ് രൂപ ഞാനൊരു സാങ്ഷൻ കൊടുക്കുകയാണ്. ഇന്ന് എനിക്ക് റിപ്ലൈ കൊടുക്കണം, എങ്കിൽ നൂറ് രൂപ നൂറ് രൂപ അയച്ചു തരൂ എന്ന് നമുക്ക് ആ തരാനുള്ള പണത്തിൽ നിന്ന് ഓരോ നൂറ് രൂപയായിട്ട് ഇങ്ങനെ കുറച്ച് കൊണ്ടുവരാമല്ലോ എന്ന്. എത്രയോ വളരേണ്ട പണം അദ്ദേഹത്തിൽ ഡെഡ് മണിയായി എന്ന് മാത്രമല്ല, പാതാളത്തിലേക്ക് നമ്മുടെ പണത്തിൻ്റെ മൂല്യം ഇടിഞ്ഞു പോകുന്നൊരു സാഹചര്യം. തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. മറ്റൊരാൾക്ക് പണം കൊടുക്കുമ്പോൾ അത് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പേരിലാണെങ്കിൽ നമ്മുടെ പണം ശരിയായൊരു പ്രോപ്പർ ചാനലിലൂടെ തന്നെയാണോ നാം നിക്ഷേപിക്കുന്നത് എന്ന് ശരിക്കും നമ്മൾ ശ്രദ്ധിക്കണം. Okay, good luck.